അങ്ങനെ ഹിമാലയൻ യാത്ര ആരംഭിച്ചിട്ട് ഇന്ന് ഏഴാം ദിവസം പിന്നിടുന്നു. ഹിമാലയത്തിലെ രൂപ്കുണ്ടിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പക്ഷേ ഇനിയും എത്രത്തോളം മുന്നോട്ട് പോകും എന്നറിയില്ല. ഇന്നത്തെയും നാളത്തെയും യാത്ര കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയും. കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ല. കനത്ത മഞ്ഞ് വീഴ്ചയും തണുത്തുറഞ്ഞ പ്രകൃതിയും കൂടെ ആയപ്പോൾ മൂക്കിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. എങ്കിലും തോറ്റുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇനി എങ്ങനെയാണ് മുന്നോട്ടെന്ന ചിന്ത എല്ലാവരെയും നിരാശപ്പെടുത്തുന്നു. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി മുകളിലുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ മൊട്ടക്കുന്നായ ആലി ബെട്നിയൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും എല്ലാവരും ഇതുപോലുള്ള യാത്രകൾ ചെയ്തു നോക്കുക. video എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ഈ കൊടും തണുപ്പിൽ ശരീരം തന്നെ ഉണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നൊരവസ്ഥ. ഹിമാലയത്തിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇനി ഒരു ദിവസത്തെ യാത്ര കൂടി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വപ്നമായിരിക്കുന്ന രൂപ്കുണ്ടിൽ എത്തിച്ചേരാൻ ഞങ്ങൾക്ക് കഴിയും. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം ഈ യാത്ര പൂർത്തിയാകുന്നവരെയും. അതിസാഹസികമായ യാത്രകളെ സ്നേഹിക്കുന്ന ആർക്കും സഞ്ചരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണിവിടെ. ഈ ഹിമാലയ യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആർക്കെങ്കിലും ഹിമാലയ യാത്രയെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഏപ്രിൽ പതിനൊന്നാം തീയതി തിരുവനന്തപുരത്തും ആരംഭിച്ച ഈ യാത്ര ഋഷികേശിലെത്തി അവിടെ ഗംഗാ ആരതിക്ക് ശേഷം bramathal ഇലേക്കും അവിടുന്ന് ലോഹാജമ്പ് ബേസ് ക്യാമ്പിലേക്കും ലോഹാജമ്പിൽ നിന്ന് didina വില്ലേജിലേക്കും didina വില്ലേജിൽ നിന്ന് ബെട്നി ബുഗ്യാൽ ക്യാമ്പിലേക്കും ഇന്ന് ബഗ്ബാഷ ക്യാമ്പിലെത്തി നാളത്തെ യാത്ര രൂപ്കുണ്ടിൽ എത്തിച്ചേരാമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അതിസാഹസികത തന്നെയാണ് മുന്നോട്ടുള്ള ഈ യാത്ര. ചില സ്ഥലങ്ങളിൽ പാറക്കല്ലുകളാൽ നിറഞ്ഞ വഴി, ചില സ്ഥലങ്ങളിൽ വഴി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഐസ്. തണുത്ത കാറ്റുകൂടിയായപ്പോൾ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ. പക്ഷേ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മുന്നിൽ ലക്ഷ്യം ഒന്ന് മാത്രം. എന്തൊക്കെ തടസ്സം നേരിട്ടാലും സ്വന്തമാക്കണമെന്ന കാര്യത്തിന് അതിയായി ആഗ്രഹിച്ചാൽ നടക്കാത്ത ഒന്നും തന്നെ ഇല്ല എന്ന ചിന്ത മനസ്സിൽ വിചാരിച്ച് വീണ്ടും മുന്നോട്ട് തന്നെ യാത്ര തുടരുന്നു. ശരീരത്തിൽ രക്തം കട്ട പിടിച്ച പോലെ. മഴക്കോളും ഉണ്ട്. മഴ പെയ്യാൻ സാധ്യത കൂടുതലാണെന്ന് ഗൈഡ് അറിയിച്ചു. മഞ്ഞിറങ്ങിയ കാരണം ചുറ്റും ഒന്നും കാണാൻ കഴിയുന്നില്ല. video എടുക്കുമ്പോൾ ഇതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് വ്യക്തമാകുന്നു എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനിയും യാത്ര തുടരാൻ കഴിയുമെന്ന് സംശയം തന്നെ. ഇത്രയും നാൾ നടത്തിയ യാത്ര എല്ലാം വെറുതെ ആയല്ലോ എന്ന ചിന്ത എല്ലാവരെയും അലട്ടിത്തുടങ്ങി. സത്യത്തിൽ വളരെ നിരാശ തന്നെയായിരുന്നു ഇന്നത്തെ യാത്ര. താപനില മൈനസ് പത്ത് കഴിഞ്ഞിരിക്കുന്നു. പലർക്കും യാത്ര തുടരാൻ സാധിക്കുന്നില്ല. ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കാൻ തുടങ്ങി.
പലർക്കും ശ്വാസം മുട്ട്, ഓക്സിജൻ ലഭിക്കാതെ വരെയായി. മൂക്കിൽ നിന്നും രക്തം വരെ വന്നു തുടങ്ങി. പിന്നെ താമസം ടെന്റിൽ കൂടെ ആയപ്പോൾ അതും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എന്തായാലും നാളെ വീണ്ടും യാത്ര തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ യാത്രയിൽ എത്രത്തോളം വിജയകരമാക്കാൻ ശ്രമിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിചാരിക്കുന്ന ഏത് കാര്യവും നേടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഈ ലോകം മുഴുവനും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി യാത്ര വീണ്ടും തുടരുന്നു. video ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഈ